ഒന്ന്, അടുത്ത തലമുറയുടെ ഈമാൻ കേടരാതെ നോക്കണം. അതിപ്പോൾ ഞാൻ നമ്മളെ മക്കളെ നോക്കുകയാണെങ്കിൽ ഒന്നാമത് ഈമാനിനെയാണ് പരിപാലിക്കേണ്ടത്, രണ്ടാമത് സ്വഭാവത്തെയാണ് പരിപാലിക്കേണ്ടത്, മൂന്നാമത് വിജ്ഞാനത്തെയാണ് പരിപാലിക്കേണ്ടത്, നാലാമത്തേത് ശരീരത്തെയാണ് പരിപാലിക്കേണ്ടത്. ഈമാൻ എങ്ങനെ പരിപാലിക്കാം എന്നാലോചിച്ചാൽ, ഈമാൻ പരിപാലിക്കാൻ കഴിയണമെങ്കിൽ ഈമാനിൻ്റെ അടിസ്ഥാനങ്ങളെ മനസ്സിലാക്കണം. ഈമാൻ എന്തുകൊണ്ടാണ് ഉണ്ടാകുന്നത്, ഈമാൻ എന്തുകൊണ്ടാണ് നഷ്ടപ്പെടുന്നത് തുടങ്ങിയ കാര്യങ്ങളിൽ മാതാപിതാക്കൾക്ക് ഒരു ചെറിയ ബോധമുണ്ടാവുമ്പോൾ മാത്രമാണ് മക്കളുടെ ഈമാൻ സംരക്ഷിക്കപ്പെടുന്നത്. ഈമാനിൻ്റെ വളരെ പ്രധാനപ്പെട്ട അടിസ്ഥാനം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള താല്പര്യമാണ്. ഈ ഉമ്മത്തിലെ ഏറ്റവും ഈമാനുള്ള മനുഷ്യൻ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആണ്. സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹുവിനേക്കാൾ ഉംറക്ക് പോയ ആൾക്കാർ ചിലപ്പോൾ ഈ സദസ്സിലുണ്ടാവും. ജിദ്ദയിലാ ജോലി, വെള്ളിയാഴ്ച ഒഴിവായിരുന്നു, അപ്പോൾ എല്ലാ വെള്ളിയാഴ്ചയും ഉംറക്ക് പോയി. അതുകൊണ്ട് നമ്മൾ ഉംറയിൽ വളരെ മുമ്പിലാണ്. സിദ്ദീഖ് റളിയല്ലാഹുവിന് അത്ര തന്നെ ഉംറക്ക് പോയിട്ടുണ്ടാവില്ല. സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹുവിനേക്കാൾ ഖത്തം തീർത്ത ആൾക്കാർ ഈ മറൻ്റെ അപ്പുറത്ത് വന്നിരിക്കുന്നുണ്ടാവും. അതെന്താ ഓല പറയാൻ കാരണം എന്ന് ചോദിച്ചാൽ, ഖുർആനോത്തിൽ പെണ്ണുങ്ങളാണ് മുമ്പിൽ, ആണുങ്ങളല്ല. ആണുങ്ങൾ റമദാൻ മാസമായാൽ ഒന്നാമത്തെ ദിവസം വന്നിട്ട് ളുഹുർസ്കാരം കഴിഞ്ഞേക്കിന് ആ മുസാഫിന് വലിച്ചിട്ടുങ്ങാണ്ട് ഒരു തുടങ്ങലാണ്ട് തുടങ്ങുന്നേ ഉള്ളൂ, പൂർത്തിയാവലില്ല. അതേസമയത്ത് റമദാൻ 28-ൻ്റെ അന്ന് ഒരു ഖത്മുൽ ഖുർആൻ ഓതിങ്ങാണ്ട്, ഒരു ഖത്മുൽ ഖുർആൻ പരിപാടി നടത്തിങ്ങാണ്ട് എല്ലാവരും ഓതിയ ഖത്തങ്ങളുടെ കണക്കൊന്ന് പറയുമെന്ന് പറഞ്ഞാൽ പെണ്ണുങ്ങൾ പറയും 5 എണ്ണം ഓതി, 6 എണ്ണം ഓതി, 8 എണ്ണം ഓതി തീർത്തു എന്നൊക്കെ പറയും. ആണുങ്ങൾ പറഞ്ഞു ഒന്ന് തീരാൻ പോണുണ്ട് എന്നറിയും. 4 പേജേ ആയിട്ടുണ്ടാവുള്ളൂ, പറയാനുള്ള മടികൊണ്ട് തീരാൻ പോണുണ്ട് എന്നറിയും. അടുത്ത കൊല്ലാണ് അടുത്ത 4 പേജുള്ളത്. അപ്പോൾ അതുകൊണ്ട് പെണ്ണുങ്ങൾ അതിൽ മുൻപന്തിയിലാണ്. അതുകൊണ്ടാണ് മറൻ്റെ അപ്പുറത്തുണ്ടാവും എന്ന് പറഞ്ഞതിൻ്റെ കാരണം. അങ്ങനെയൊക്കെയാണെങ്കിലും ഈമാൻ തൂക്കിയാൽ സിദ്ദീഖ് റളിയല്ലാഹുവിൻ്റെ ഈമാനാ തൂങ്ങുക. എന്തേ അതിൻ്റെ കാരണം എന്ന് ചോദിച്ചാൽ, സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹുവിൻ്റെ പ്രത്യേകത മുഹമ്മദ് നബിയുടെ പ്രത്യേകത മനസ്സിലാക്കി എന്നതാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇത് ഈമാൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരു അടിസ്ഥാനമാണ്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കപ്പെട്ടാൽ മാത്രമാണ് ഈമാൻ ശരിക്ക് നിൽക്കുക. നിരീശ്വരവാദം, യുക്തിവാദം, സർവമത സത്യവാദം തുടങ്ങി എല്ലാം വാദമാണ്. കാലിൻ്റെ മുട്ട് വേദനയായിട്ട് ആശുപത്രിയിൽ ചെന്ന ഡോക്ടറും പറയും അത് വാദത്തിൻ്റെയാണ് എന്ന് പറയും. ഈ രൂപത്തിലൊക്കെ വാദമായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ വാദങ്ങളൊക്കെ ഇല്ലാതിരിക്കണമെങ്കിൽ ഈമാൻ ശക്തമായിരിക്കണം. അതിന് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കപ്പെടണം.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ തൗഹീദിലും നബി തങ്ങൾ പറഞ്ഞ അള്ളാഹുവിലും മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ സിറാത്ത് പാലത്തിലുമാണ് നമ്മൾ വിശ്വസിച്ചിട്ടുള്ളത്. ഏതൊരു വിഷയത്തെയും ആ വിഷയം ഉണ്ടാക്കുകയോ പ്രചരിപ്പിക്കുകയോ ചെയ്ത ആളുകളുടെ നിലവാരം വെച്ചാണ് അളക്കാറുള്ളത്. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറയുമ്പോൾ നമ്മളെ കൽബിക്ക് ആദ്യം വരിക വരക്കൽ ബാ അലവി മുല്ലക്കോയ തങ്ങൾ എന്നാണ്, അല്ലെങ്കിൽ പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ എന്നാണ് നമ്മളെ കൽബിക്ക് വരിക. നമ്മളെ പിന്നെ പാണമ്പ്ര മദ്രസ എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരാളേക്കാർ ആദ്യം മനസ്സിക്ക് വരിക. ഒരാജിയർ, ഏതൊരു കുഞ്ഞാമാജി മൂപ്പരെ വാപ്പാൻ്റെ സ്വത്തുനിന്ന് 4 സെന്റ് കൊടുത്തു, അങ്ങനെയാണ് തുടങ്ങുക. ഒരാളിൽ നിന്നാണ് ഏത് വിഷയവും. മമ്പറെന്ന് പറഞ്ഞാൽ തിരുരങ്ങാടിപ്പോയൻ്റെ മേലെ കൂടിയ മിനി ബസ് പോണൊരു പാലുണ്ട് എന്നല്ല കൽബിക്ക് വരിക, മമ്പറത്ത് തങ്ങൾ പറഞ്ഞ ഒരാളുണ്ട് എന്നാണ് വരിക. പാണക്കാട് എന്ന് പറഞ്ഞാൽ പുഴൻ്റെ ബാക്കിൽ കൂടി ഒരു പിന്നെ പള്ളിൻ്റെ ബാക്കിൽ കൂടിയ പുഴ ഉണ്ട് എന്നല്ല, പാണക്കാട് തങ്ങൾ എന്ന് പറഞ്ഞ ഒരാളുണ്ട് എന്നാണ് വരിക. ഏത് വിഷയത്തിൻ്റെയും പിന്നിൽ ഒരാളായിരിക്കും. അതുകൊണ്ട് തന്നെ ഇസ്ലാം വിമർശകന്മാർ ഏറ്റവും വിമർശിക്കുന്നത് മുഹമ്മദ് നബിയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് ഇസ്ലാമിനെ പഠിക്കുന്നവർ ഏറ്റവും കൂടുതലായി പഠിക്കേണ്ടതും മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെയാണ്. ഇസ്ലാം എന്താണ് എന്ന ചോദ്യത്തിന് പല ഉത്തരം പറയാമെങ്കിലും ഏറ്റവും എളുപ്പമുള്ളൊരു ഉത്തരം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജീവിതം എന്താണോ അതാണ് ഇസ്ലാം. ഖുർആൻ എന്താണ് എന്നതിൻ്റെ ഉത്തരവ് തന്നെയാണ്, ദീനിൻ്റെ സ്വഭാവം എന്താണ് എന്നുള്ളതിൻ്റെ ഉത്തരവ് തന്നെയാണ്, പലതിൻ്റെയും ഉത്തരം അതാണ്. ഖുർആന്, ഹദീസ്, ആയത്ത്, ഇജ്മാ, ഖിയാസ്, അഖീദ, താരീഖ് ഇതൊക്കെ കൂടിയും പഠിച്ചിട്ട് ഇസ്ലാം ദീൻ പഠിക്കാൻ പറ്റും. പക്ഷെ അതിലേറെ എളുപ്പമുള്ളൊരു പഠനമുണ്ട്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ മിൻ അവ്വലി ഇലാ ആഖിരി പഠിച്ചാൽ അതിൽ ഇസ്ലാം മുഴുവനായിട്ടും ഉണ്ടായിരിക്കുമെന്നാണ്. അതുകൊണ്ട് ഹബീബുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ചുള്ള പഠനവും വായനയും ചിന്തയുമെല്ലാം ഈമാനിന്റെ വളരെ പ്രധാനപ്പെട്ട അടിസ്ഥാനമാണ്. മക്കൾക്ക് മുഹമ്മദ് നബിയോട് എത്ര താല്പര്യമുണ്ടോ അത്രയാണ് ഈമാന്, എത്ര താല്പര്യം കുറവുണ്ടോ അതാണ് ഈമാന്റെ കുറവ്. ദൗർഭാഗ്യവശാൽ ഈ ഉമ്മത്തിൽ ഏറ്റവും കൂടുതൽ തർക്കമുണ്ടാവാറുള്ളത് രണ്ട് സമയത്താണ്. ഒന്ന് റമദാൻ മാസത്തിലാണ്, മറ്റൊന്ന് റബീഉൽ അവ്വലാണ്. റമദാൻ മാസത്തിൽ എന്താ വെച്ചാൽ ആൾക്കാർക്ക് കുറച്ചൊക്കെ ഒരു കൂലിയൊക്കെ കിട്ടുന്ന സമയമാണല്ലോ, അപ്പൊ എങ്ങനെയെങ്കിലുമൊക്കെ മുടക്കന്നെ. അതന്നെ തറാവീൻ്റെ റക്കായത്തിൻ്റെ എണ്ണം, ഇങ്ങനെ തുടങ്ങി ഒരുപാട് തർക്കങ്ങളുണ്ടാവും. തറാവീൻ്റെ റക്കായത്ത് മാത്രമൊന്നുമല്ല, റമദാൻ മാസത്തിലെ എല്ലാത്തിനും തർക്കയിക്കാരം, ഫുള്ള് തർക്കമാണ്. രണ്ടാമത് ഈ ഉമ്മത്തിൽ ഏറ്റവും കൂടുതൽ തർക്കമുള്ളത് റബീഉൽ അവ്വലിലാണ്.
മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സാധാരണ മനുഷ്യനായി കിട്ടായിട്ടുള്ള ഇടങ്ങേറ് റബീഉൽ അവ്വലിന്റെ 2 മാസം മുമ്പ് തുടങ്ങുന്നതാണ്. റബീഉൽ അവ്വൽ തുടങ്ങുന്നതിന് 2 മാസം മുന്നേ തുടങ്ങും. മുഹമ്മദ് നബി സാധാരണ മനുഷ്യൻ തന്നെയാകുന്നു എന്ന വാദം തന്നെ സംഗതി. അപ്പൊ ഈമാന്റെ കമാലിയത്ത് മുഹമ്മദ് നബിയോടുള്ള താല്പര്യമാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഈമാന്റെ നുഖ്സാനിയത്ത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ താല്പര്യക്കുറവുമാണ്. കാമിലായ ഈമാന്റെ ഉദാഹരണം സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആണ്. മഹാനായ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു ചെറുപ്പം മുതലേ നബി തങ്ങളെ പരിചയപ്പെട്ടിട്ടുണ്ട്. മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ മനസ്സിലാക്കുകയും ചെയ്തിട്ടുണ്ട്. ഒരു നിലക്ക് പറഞ്ഞാൽ അവർ കളിക്കൂട്ടുകാരായിരുന്നു എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറയാവുന്നതാണ്. വളരെ ചെറുപ്പം മുതൽ അറിയാമായിരുന്നു. ഒരിക്കൽ സയ്യിദ്നാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു കച്ചവടത്തിന് വേണ്ടി പോയി. കച്ചവടം ചെയ്ത് രാത്രി വിശ്രമിക്കുന്ന സമയത്ത് ഉറക്കിലൊരു സ്വപ്നം കണ്ടു. ചന്ദ്രനില്ലാത്തൊരു ദിവസം ചന്ദ്രൻ ഉദിച്ചു വരുന്നതും അത് ചെറിയ ചെറിയ കഷ്ണങ്ങളായി മാറുന്നതും മക്കയിലെ എല്ലാ വീടുകളിലേക്കും ഓരോ കഷ്ണങ്ങൾ പോകുന്നതുമായിരുന്നു സ്വപ്നം. സ്വപ്നം കണ്ടുണർന്നതിന് ശേഷം രാവിലെ പൂർവകാല വേദങ്ങൾ പഠിച്ച ഒരു പണ്ഡിതൻ അവിടെയുണ്ടായിരുന്നു. അദ്ദേഹത്തോട് ചെന്നിട്ട് പറഞ്ഞു, ഞാൻ ഇന്നലെ രാത്രി ഒരു കിനാവ് കണ്ടു, അതിൻ്റെ താബീർ ഒന്ന് പറഞ്ഞു തരണമെന്ന് പറഞ്ഞു. സ്വപ്നം പറഞ്ഞപ്പോ അദ്ദേഹം പറഞ്ഞു, അവസാനത്തെ പ്രവാചകൻ നിങ്ങളുടെ നാട്ടിൽ അറേബ്യയിലാണ് വരിക എന്നും നിങ്ങൾ അദ്ദേഹത്തെ കൊണ്ട് വിശ്വസിക്കുമെന്നുമാകുന്നു ഈ സ്വപ്നത്തിന്റെ താബീർ. കച്ചവടം കഴിഞ്ഞ് മടങ്ങി വന്നു. കച്ചവടം കഴിഞ്ഞ് മടങ്ങി വരുമ്പോ നാട്ടിലില്ലാത്ത കുറേ സാധനങ്ങൾ വാങ്ങിയിട്ടാണ് വരിക. ആ വാങ്ങിയ സാധനങ്ങൾ ഇങ്ങനെ വിൽക്കുകയാണ്. അതായത് രണ്ട് തലയ്ക്കും കച്ചവടക്കാരൻ. മക്കത്തുണ്ടായിരുന്ന സാധനങ്ങളായിട്ട് അങ്ങോട്ട് പോകും, അത് വിറ്റിങ്ങാണ്ട് പൈസയായിട്ട് വരുന്നതിന് സാധനം മക്കാർക്ക് ആവശ്യമുള്ള കുറേ സാധനങ്ങൾ വാങ്ങിങ്ങാണ്ട് ഇങ്ങോട്ട് വരും, എന്നിട്ട് അതും വിൽപ്പന നടക്കും. അങ്ങനെ തിരിച്ചു വന്ന കച്ചവടം നടന്നുകൊണ്ടിരിക്കുമ്പോ അബൂജഹൽ ലഅനത്തുള്ളാഹി അലൈഹി ചെന്നിട്ട് ബാക്കിൽ നിന്ന് ഇങ്ങനെ തോണ്ടിയിട്ട് ചോദിച്ചു, അബൂബക്കറെ ഇജ്ജ് വല്ല വിവരം അറിഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിച്ചു. അബൂബക്കറിന് അന്നത്തെ പേരല്ല, എന്നാലും ഞമ്മക്കതേ പറയാൻ നിർവാഹമുള്ളൂ എന്നുള്ളതുകൊണ്ട് അത് പറഞ്ഞാണ്. അബൂബക്കർ എൻ്റെ അടുത്ത് വല്ല വിവരം ഉണ്ടോ ചോദിച്ചു. എന്തേ ചോദിച്ചു. എൻ്റെ വലിയൊരു ചെങ്ങായില്ലേ മുഹമ്മദ്, ഓ നബിയാണ് എന്നും പറഞ്ഞെങ്ങാണ്ട് നടക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹു വീട്ടിലേക്ക് പോയി കുളിച്ച് വസ്ത്രം മാറിയതിനു ശേഷം മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദറത്തിലേക്ക് ചെന്നിട്ട് നബി തങ്ങോട് ചോദിച്ചു, മുഹമ്മദേ, ഞാൻ കേട്ടത് സത്യമാണോ എന്ന് ചോദിച്ചു. അതേന്ന് പറഞ്ഞു. ഇഖ്റ ബിസ്മി ഓതിക്കൊടുത്തു. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഞാനതുകൊണ്ട് വിശ്വസിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ തുടങ്ങുകയാണ്. മിഅ്റാജിന്റെ രാത്രി ഏഴാകാശങ്ങൾ സഞ്ചരിച്ച് മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അള്ളാഹുമായി കണ്ട് മുനാജാത്ത് നടത്തി മടങ്ങി വന്നു. രാവിലെ അങ്ങനെ എല്ലാവർക്കും വിശദീകരിച്ചു കൊടുക്കുകയാണ്, ഞാൻ ഇന്നലെ രാത്രി ഉറങ്ങിന്നോടത്തുനിന്ന് നീച്ചിട്ട് ബൈത്തുൽ മുഖദ്ദസിൽ പോയി അവിടുന്ന് 7 ആകാശങ്ങൾ കയറി അള്ളാഹുവിനെ കണ്ട് മുനാജാത്ത് എന്ന അഭിമുഖ സംഭാഷണം നടത്തി മടങ്ങി വന്നു. നേരം പുലർന്നപ്പോഴേക്ക് ഞാൻ നാട്ടിൽ തന്നെ മടങ്ങിയെത്തി എന്ന് പറഞ്ഞപ്പോൾ സദസ്സിൽ മുനാഫിക്കുകളായ കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു. ദുന്യാവിലുള്ള വ്യക്തിത്വങ്ങളിൽ ഏറ്റവും മോശപ്പെട്ട വ്യക്തിത്വത്തിന്റെ ഉടമകളാണ് മുനാഫിക്കുകൾ. മുഅ്മിനിന്റെ വ്യക്തിത്വമുണ്ട്, കാഫിറിന്റെ വ്യക്തിത്വമുണ്ട്, മുനാഫിക്കിന്റെ വ്യക്തിത്വമുണ്ട്. അതിലേറ്റവും മോശപ്പെട്ട വ്യക്തിത്വം കപടവിശ്വാസിയുടെ വ്യക്തിത്വമാണ്. ഏകദേശം നല്ല ഫുള്ളായിട്ട് തന്നെ അതിനോട് സാമ്യമാകുന്ന വ്യക്തിത്വമാണ് മുബ്തദീന്റെ വ്യക്തിത്വം എന്ന് പറയുന്നത്. ഇന്നൽ മുനാഫിഖീന ഫിദ്ദർക്കിൽ അസ്ഫലി മിനന്നാർ എന്നാണ്. അപ്പൊ കുറച്ച് മുനാഫിക്കീങ്ങൾ ഉണ്ടായിരുന്നു. ഓൽക്കത് തീരെ പിടിച്ചില്ല. എന്താ ഈ പറയണത്? കുതിരപ്പുറത്ത് 10-40 ദിവസം, കുതിരപ്പുറത്ത് 10-40 ദിവസം യാത്ര ചെയ്താൽ എത്തിച്ചേരാറുള്ള ബൈത്തുൽ മുഖദ്ദസ്ക്കാണ് പോയിട്ട് അവിടുന്ന് 7 ആകാശങ്ങൾ കയറി അള്ളാനെ കണ്ട് സംസാരിച്ചു വന്നു എന്നാണ് ചരിത്രകാരന്മാർ അതിന് കണക്കാക്കിയിട്ടുള്ള സമയം 3 മണിക്കൂറാണ്. 3 മണിക്കൂർ കൊണ്ടാണ് ഈ സംഭവമൊക്കെ ഉണ്ടായത് എന്നാണ് കണക്കാക്കിയത്. അപ്പൊ മുനാഫിക്കങ്ങൾക്ക് അത് തീരെ പിടിച്ചില്ല. കുറച്ചാൾക്കാരിങ്ങനെ അവിടെ നിന്ന് ഇറങ്ങിപ്പോയി. സിദ്ദീഖ് റളിയല്ലാഹു അൻഹു അന്ന് വന്നിട്ടില്ല. നേരെ മൂപ്പരെടുത്ത് എന്നിട്ട് ചോദിച്ചു, അബൂബക്കറെ ഇന്ന് രാവിലെ വന്നിരുന്നില്ലേന്ന് ചോദിച്ചു. ഇല്ല, ഞാൻ ഇന്ന് വന്നിട്ടില്ലല്ലോ പറഞ്ഞു. എന്നാ ഇന്നാണ് വരേണ്ടത്, ഇന്നുണ്ടൊരു വിടൽ വിട്ടിട്ട് എമ്മാതിരി വിടലാന്നറിയോന്ന് ചോദിച്ചു. എന്തേ ചോദിച്ചു? ഇന്നലെ രാത്രി കടന്നുറങ്ങണോടത്തുനിന്ന് നീച്ചിട്ട്, ഇന്നലെ രാത്രി ബാധ്യസ്ഥ പോയതുകൊണ്ട് നമുക്ക് കുറച്ചുകൂടി സ്വകാര്യമായിട്ട് പറയാലോ, ഒരു സ്വാതന്ത്ര്യത്തിൽ പറയാലോ എന്നാണ്. അങ്ങനെ പിടിച്ചു പറയാണ് മൂപ്പരിങ്ങനെ ഇരുന്നതുകൊണ്ടേ. അള്ളാഹു ദീർഘായുസ്സും ആഫിയത്തും കൊടുക്കട്ടെ, സിഹത്തും സലാമത്തും കൊടുക്കട്ടെ. ഒരുപാട് പ്രവർത്തനങ്ങൾ നടത്തുന്നതാണ്, അള്ളാഹു കബൂൽ ചെയ്യട്ടെ. അപ്പൊ മുഅ്മിനീങ്ങളെ, സഹോദരങ്ങളെ, മുനാഫിക്കങ്ങളെങ്ങനെ നീച്ചു പോയിട്ട് അബൂബക്കർ റളിയല്ലാഹുവിനെ കണ്ടിട്ട് ചോദിച്ചു, അല്ല അബൂബക്കർ ഇന്ന് രാവിലെ വന്നീന്ന് ചോദിച്ചു. ഇല്ല പറഞ്ഞു. എന്നാലേ ഇന്നാണ് വരേണ്ടത്, ഇന്നുണ്ടൊരു വർത്താനം പറഞ്ഞിട്ട് പറഞ്ഞു. എന്തേ പറഞ്ഞു ചോദിച്ചു. ഇന്നലെ രാത്രി കടന്നുറങ്ങണോടത്ത് നീച്ചിട്ട് നമ്മൾ കുതിരപ്പുറത്ത് 40 ദിവസമൊക്കെ യാത്ര ചെയ്താൽ സാധാരണ എത്താറുള്ള ബൈത്തുൽ മുഖദ്ദസ്ക്കാണ് പോയി എന്നാ പറഞ്ഞത്. എന്നിട്ട് പോയിങ്ങാണ്ട് അവിടെ നിന്നിക്കാണെങ്കിൽ കുഴപ്പമുണ്ടായിരുന്നില്ല. അവിടുന്ന് 7 ആകാശത്തിന്റെ മേലക്ക് കയറിത്തരേ. എന്നാ ഇനിയിപ്പോ കയറിങ്ങാണ്ട് അവിടെ നിൽക്കുകയാണെങ്കിലും നമുക്ക് വലിയൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല. ഓൻ്റെ അള്ളാനെ കണ്ട് നേരിട്ട് വർത്താനൊക്കെ പറഞ്ഞിങ്ങാണ്ട് നിൽക്കാരും വാങ്ങിങ്ങാണ്ട് നേരം വെളുത്തപ്പോത്തിന് പോയ വഴിക്ക് കൂടെ മടങ്ങി വന്നിട്ട് കിടക്കപ്പായിൽ വന്ന് കടന്നു എന്നാ അന്ന് രാവിലെ പറഞ്ഞത് എന്ന് പറഞ്ഞപ്പോ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ചോദിച്ചു, എൻ്റെ നബി അങ്ങനെ പറഞ്ഞോ എന്ന് ചോദിച്ചു. ആ പറഞ്ഞു എന്ന് പറഞ്ഞു. എന്നാൽ അബൂബക്കർ അത് വിശ്വസിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. ഇതാണ് സിദ്ദീഖുൽ അക്ബറിന്റെ ഈമാൻ എന്ന് പറഞ്ഞത്. 20,000 റക്കായത്ത് നിക്കരിച്ചിങ്ങാണ്ട് ദ്വാരന്നാലും സിദ്ദീഖ് റളിയല്ലാഹുവിന്റെ മേലെ ഈമാൻ കൊണ്ടാണ് പോവില്ല. എന്തേ കാരണം? മുഹമ്മദ് നബിയുടെ പ്രാധാന്യം മനസ്സിലാക്കി എന്നതാണ് കാരണം. അതുകൊണ്ട് ഈമാന്റെ ഒരു അടിസ്ഥാനമുണ്ട്. അത് മക്കളെ പഠിപ്പിച്ചെങ്കിൽ മാത്രമേ അവർ ഈമാനിൽ അടിയുറച്ചു നിൽക്കുള്ളൂ. ഈമാനിന്റെ അടിസ്ഥാനം മുഹമ്മദ് നബിയോടുള്ള താല്പര്യമാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം.